ഹായ് ഗൈസ്, യാത്രകളേറെ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും SeeNizz Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചന്മാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് കുട്ടികളോടൊപ്പം ഫ്രീ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ നാല് വാട്ടർഫാൾസ് ആണ്. Number one Vattayi waterfalls. Thrissur ജില്ലയിലെ തെക്കുംകര ഗ്രാമപഞ്ചായത്തിലെ വട്ടായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് വട്ടായി വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം പതിനാല് കിലോമീറ്റർ അകലെയാണ് വട്ടായി വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഇരുപത്തെട്ട് മിനിറ്റ് യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ കിടിലൻ സ്പോട്ടായ വട്ടായി വാട്ടർഫാൾസിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടേക്കുള്ളൊരു പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ്. രണ്ട് തട്ടുകളായിട്ട് അടിയിലേക്ക് വെള്ളം ഒഴുകി പോകുന്ന കിടിലൻ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. കുട്ടികളോടൊപ്പം വെള്ളത്തിലിറങ്ങി കളിക്കാൻ പറ്റുന്ന ഒരുപാട് അടിപൊളി സ്പോട്ടുകളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു സ്പോട്ടിലൊക്കെ ഇറങ്ങിയിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ അധികം ഫാമിലീസാണ് കേട്ടോ വരുന്നത്. കാരണം ഫാമിലി ആയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് വട്ടായി വാട്ടർഫാൾസ്. പിന്നെ ഇവിടേക്ക് വരാനായിട്ട് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കാവുന്നതാണ്. ഫ്രണ്ട്സായും ഫാമിലിയായും കുട്ടികളായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് Vattayi waterfalls. Number two Pattathipara waterfalls. Thrissur ജില്ലയിലെ പട്ടിക്കാട് ഭാഗത്താണ് പട്ടത്തിപ്പാറ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും പതിനാറ് കിലോമീറ്റർ മുപ്പത് മിനിറ്റ് യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പട്ടത്തിപ്പാറ വാട്ടർഫാൾസിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് പ്രവേശന സമയമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തികച്ചും ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. ഇവിടെയും നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെയും നമ്മുടെ ഫ്രണ്ട്സായും ഫാമിലിയായും കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് പട്ടത്തിപ്പാറ വാട്ടർഫാൾസ്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ നമ്മൾ നടന്ന് ഇങ്ങോട്ടേക്ക് വരേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിൻ്റെ തൊട്ടടുത്ത് വരെ നമുക്ക് കാറിൽ വരാനായിട്ട് സാധിക്കില്ല. ടൂ വീലർ ആണെങ്കിൽ നമുക്ക് പിന്നെയും ഏകദേശം ഇതിൻ്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. ഇവിടെയും പല തട്ടുകളായിട്ടാണ് വെള്ളം താഴോട്ട് ഒഴുകിപ്പോകുന്ന കാഴ്ച കാണാനായിട്ട് സാധിക്കുക. വളരെ മനോഹരമായിട്ടുള്ളൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ് Pattathipara waterfalls. Number three വരുന്നത് marottichal waterfalls ആണ്. തൃശ്ശൂർ ജില്ലയിലെ മരോട്ടിച്ചാൽ ഭാഗത്താണ് marottichal waterfalls സ്ഥിതി ചെയ്യുന്നത്.
തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ നാൽപ്പത് മിനിറ്റ് സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മുടെ marottichal waterfalls എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടെയും നമുക്കങ്ങനെ പ്രത്യേകിച്ച് പ്രവേശന സമയമോ കാര്യങ്ങളൊന്നുമില്ല. മാത്രമല്ല ഇവിടെയും തികച്ചും സൗജന്യമായിട്ട് തന്നെ നമുക്ക് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. ഇവിടെയും നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടേക്ക് വരാനായിട്ട് പ്രത്യേകം സമയപരിമിതിയൊന്നുമില്ലെങ്കിലും ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമായിരിക്കും കുറച്ചും കൂടി അടിപൊളിയായിട്ട് നമുക്ക് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കുക. ഇവിടെയും പല തട്ടുകളായിട്ട് തന്നെയാണ് വെള്ളം ഒഴുകി വരുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ഭാഗത്തെ കാഴ്ചകളും വളരെ വ്യത്യസ്തമായിട്ടും മനോഹരമായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഫാമിലിയായിട്ടും കുട്ടികളായിട്ടൊക്കെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ട് തന്നെയാണ് ഈ marottichal waterfalls. ഇവിടെയും നമുക്ക് ഒരുപാട് സ്ഥലത്ത് നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വെള്ളത്തിലിറങ്ങി കുളിക്കാനും കളിക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ഈ കാണുന്ന ഭാഗമൊക്കെ അടിപൊളിയാണ്. കുട്ടികളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സ്പോട്ടാണ് marottichal waterfalls. മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ marottichal waterfalls എത്തിച്ചേരാനായിട്ട് സാധിക്കും. Number four Pillappara waterfalls. Thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് pillappara waterfalls സ്ഥിതി ചെയ്യുന്നത്. ചാലക്കുടിയിൽ നിന്നും അതിരപ്പള്ളിയിലേക്ക് പോകുന്ന റൂട്ടിൽ വെറ്റിലപ്പാറ ഭാഗത്തായിട്ട് വരുന്ന ആദ്യത്തെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്നും ഇടതുഭാഗത്തായിട്ടാണ് pillappara waterfalls സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റൂട്ടിൽ നിന്നും ഏകദേശം ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ് pillappara waterfalls കാണാനായിട്ട് സാധിക്കുക. ഇവിടേക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആനകളുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് പിള്ളപ്പാറ. അപ്പോൾ കാട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ എപ്പോഴും ആനകളില്ലാന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് കയറാനായിട്ട്. ഇവിടെയും നമുക്ക് പ്രത്യേകം അങ്ങനെ ഒരു സമയപരിമിതി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തികച്ചും സൗജന്യമായിട്ട് തന്നെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പല തട്ടുകളായിട്ട് തന്നെയാണ് ഇവിടെയും വെള്ളച്ചാട്ടം കാണാനായിട്ട് സാധിക്കുക. വളരെ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് pillappara waterfalls. ഇവിടെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സായും ഫാമിലിയായിട്ടും കുട്ടികളായിട്ടൊക്കെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ട് തന്നെയാണ് pillappara waterfalls. അമ്മച്ചവരെ, നിങ്ങളോട് എല്ലാവരോടും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്, ഏതൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോയാലും നൂറ് ശതമാനം സേഫ് ആണെന്ന് കരുതിയിട്ട് നമ്മൾ ഒരു വെള്ളച്ചാട്ടത്തിലും ഇറങ്ങാൻ നിൽക്കരുത്. കാരണം പാറയുടെ മുകളിലുള്ള കാണുന്ന കുഴികൾ അല്ലെങ്കിൽ പാറയുടെ ഇടയിൽ കെട്ടി നിൽക്കുന്ന വെള്ളം കാണുന്നതൊക്കെ ചെറിയ കുഴിയാണെന്ന് കരുതി നമ്മൾ ഒരിക്കലും അതിലിറങ്ങാനോ ചാടാനോ നിൽക്കരുത്. കാരണം അതിൻ്റെ ആഴം എത്രയാണെന്ന് നമുക്ക് ഒരിക്കലും അളന്നു മുറിച്ച് പറയാനായിട്ട് സാധിക്കില്ല. പ്രകൃതിയെ തന്നെ നമുക്ക് ഒരിക്കലും അളന്നു മുറിച്ച് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഏത് വെള്ളച്ചാട്ടത്തിൻ്റെ അരികിൽ പോവുകയാണെങ്കിലും വളരെയധികം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് മാത്രം പോവുക, പ്രത്യേകിച്ച് കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഏരിയയിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക.
പക്ഷേ അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തുവാണ്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. മറ്റൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.